മദ്ഹിൻ മലരുകൾ തേടി മുത്ത് റസൂലിൻ ചാരത്ത്, ഇഷ്കിൻ വരികൾ പാടി പുണ്യമദീന തീരത്ത്.
അഹദിൻ വിളിയും കാത്ത് ഞാനും എന്നുടെ ലോകത്ത്, അജബായൊരു വദനം കാണാൻ എന്നും കൽബിൽ ഹാജത്ത്.
മദ്ഹിൻ മലരുകൾ തേടി മുത്ത് റസൂലിൻ ചാരത്ത്, ഇഷ്കിൻ വരികൾ പാടി പുണ്യമദീന തീരത്ത്.
അഹദിൻ വിളിയും കാത്ത് ഞാനും എന്നുടെ ലോകത്ത്, അജബായൊരു വദനം കാണാൻ എന്നും കൽബിൽ ഹാജത്ത്.
മുത്തിൻ ചാരയുറങ്ങും അസ്ഹാബരിലും ജന്നത്ത്, അവിടം കാണാനിന്നും എന്നുടെ ഉള്ളിൽ മുഹബത്ത്.
മുത്തിൻ ചാരയുറങ്ങും അസ്ഹാബരിലും ജന്നത്ത്, അവിടം കാണാനെന്നും എന്നുടെ ഉള്ളിൽ മുഹബത്ത്.
മദ്ഹിൻ മലരുകൾ തേടി
ഇഷ്കിൻ വരികൾ പാടി,
മദ്ഹിൻ മലരുകൾ തേടി ഇഷ്കിൻ വരികൾ പാടി. മദ്ഹിൻ മലരുകൾ തേടി മുത്ത് റസൂലിൻ ചാരത്ത്, ഇഷ്കിൻ വരികൾ പാടി പുണ്യമദീന തീരത്ത്.
അഹദിൻ വിളിയും കാത്ത് ഞാനും എന്നുടെ ലോകത്ത്, അജബായൊരു വദനം കാണാൻ എന്നും കൽബിൽ ഹാജത്ത്.
പുണ്യബക്കീൻ മണ്ണിൽ മുത്ത് റസൂലിൻ വിണ്ണില്, അജബായൊരു അഹദിൻ വിധിയെ തേടി ഞാനും കൽബില്.
പുണ്യബഖീൻ മണ്ണിൽ മുത്ത് റസൂലിൻ വിണ്ണില്, അജബായൊരു അഹദിൻ വിധിയെ തേടി ഞാനും കൽബില്.
മദ്ഹിൻ മലരുകൾ തേടി
ഇഷ്കിൻ വരികൾ പാടി,
മദ്ഹിൻ മലരുകൾ തേടി ഇഷ്കിൻ വരികൾ പാടി. മദ്ഹിൻ മലരുകൾ തേടി മുത്ത് റസൂലിൻ ചാരത്ത്, ഇഷ്കിൻ വരികൾ പാടി പുണ്യമദീന തീരത്ത്.
അഹദിൻ വിളിയും കാത്ത് ഞാനും എന്നുടെ ലോകത്ത്, അജബായൊരു വദനം കാണാൻ എന്നും കൽബിൽ ഹാജത്ത്.
മദ്ഹിൻ മലരുകൾ തേടി മുത്ത് റസൂലിൻ ചാരത്ത് ഇഷ്കിൻ വരികൾ പാടി പുണ്യമദീന തീരത്ത്.
അഹദിൻ വിളിയും കാത്ത് ഞാനും എന്നുടെ ലോകത്ത് അജബായൊരു വദനം കാണാൻ എന്നും കൽബിൽ ഹാജത്ത്.
മദ്ഹിൻ മലരുകൾ തേടി മുത്ത് റസൂലിൻ ചാരത്ത് ഇഷ്കിൻ വരികൾ പാടി പുണ്യമദീന തീരത്ത്.
അഹദിൻ വിളിയും കാത്ത് ഞാനും എന്നുടെ ലോകത്ത് അജബായൊരു വദനം കാണാൻ എന്നും കൽബിൽ ഹാജത്ത്.
മദ്ഹിൻ മലരുകൾ തേടി മുത്ത് റസൂലിൻ ചാരത്ത് ഇഷ്കിൻ വരികൾ പാടി പുണ്യമദീന തീരത്ത്.
അഹദിൻ വിളിയും കാത്ത് ഞാനും എന്നുടെ ലോകത്ത് അജബായൊരു വദനം കാണാൻ എന്നും കൽബിൽ ഹാജത്ത്.
മുത്തിൻ ചാരയുറങ്ങും അസ്ഹാബരിലും ജന്നത്ത് അവിടം കാണാനിന്നും എന്നുടെ ഉള്ളിൽ മുഹബത്ത്.
മുത്തിൻ ചാരയുറങ്ങും അസ്ഹാബരിലും ജന്നത്ത് അവിടം കാണാനെന്നും എന്നുടെ ഉള്ളിൽ മുഹബത്ത്.
മദ്ഹിൻ മലരുകൾ തേടി
ഇഷ്കിൻ വരികൾ പാടി.
മദ്ഹിൻ മലരുകൾ തേടി ഇഷ്കിൻ വരികൾ പാടി. മദ്ഹിൻ മലരുകൾ തേടി മുത്ത് റസൂലിൻ ചാരത്ത് ഇഷ്കിൻ വരി.